ലോക ചാപ്റ്റർ വൺ ചന്ദ്ര വേറെ ലെവൽ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു സിനിമ തിയേറ്ററിൽ പോയി കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മാത്രം വീഡിയോ കാണുക. എന്തായാലും ആലിയ ഭട്ട് ലോക ചാപ്റ്റർ വൺ ചന്ദ്രയെക്കുറിച്ച് പറഞ്ഞൊരു കാര്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. അവർ സ്റ്റോറിയിലിട്ടൊരു കാര്യമാണിങ്ങനെ, അതായത് ഇതൊരു ഫ്രഷ് തോട്ടാണ്. വളരെയധികം ഞാൻ അതായത് മലയാള സിനിമയിൽ നിന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ഒന്നാണിത്. ഇതിന് ഫ്യൂച്ചറിൽ ഈ ഒരു സിനിമയ്ക്ക് എന്ത് തരത്തിലുള്ള സപ്പോർട്ട് വേണോ ആ ഒരു ത- എല്ലാ അതായത് ആ ഒരു തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള സപ്പോർട്ട് താൻ നൽകാൻ തയ്യാറാണ് എന്നാണ് ഇപ്പോൾ ആലിയ ഭട്ട് പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും വളരെ മികച്ചൊരു സിനിമ എന്ന് തന്നെ പറയണം ലോക. സോ എന്തായാലും ലോകയുടെ ഒരു യൂണിവേഴ്സ് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എന്തായാലും നമ്മുടെ ഏഹ്, ലോകേഷ് കനകരാജിൻ്റെ ഊള യൂണിവേഴ്സ് പോലെ ആകില്ല എന്ന് വിചാരിക്കാം. അതെന്ത് യൂണിവേഴ്സാണല്ലേ, ഇതൊക്കെയാണ് യൂണിവേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പോലുള്ള യൂണിവേഴ്സൊന്നും അല്ല. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ മാക്സിമം ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സോ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ അവർ എന്താ പറയുക, കമൻറ്റ് ബോക്സിൽ കണ്ടില്ല എന്ന് പറയുക, കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കണ്ടു എന്ന് കൂടി ഒന്ന് പറയുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.